അപ്പോഴേ ഇന്ന് വീടിൻ്റെ ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് വീട് തന്നെ ആദ്യം കാണിച്ചിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഇന്ന് മോളുടെ വീടും കുറേ മുന്നേ തുടങ്ങിയപ്പോൾ ശ്രീയുടെ ചാനലിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് വരെ എടുത്തിട്ടുണ്ടായില്ലേ. അപ്പോൾ 6-7 മാസമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. അതിന് ശേഷമുള്ള വീട് ഒന്ന് അമ്മയുടെ ചാനലിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് അങ്ങോട്ട് പോയാലോ. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കയറി നിൽക്കുകയാണ് കേട്ടോ എൻ്റെ മോള്. അപ്പോൾ സിറ്റ് ഔട്ടിൽ തന്നെയാണ് നമ്മൾ.
പേര് നന്മാന്ന് ആണ് പേര്. ചേട്ടനാണ് നന്മാന്ന് സജഷൻ പറഞ്ഞ ആള്. അപ്പം എല്ലാവരും കൂടി അങ്ങനെ എന്നാ അങ്ങനെ തീരുമാനിച്ചു. ശ്രീയുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും എല്ലാവരും പേരും ഇതൊക്കെ എങ്ങനെയാ എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഇത് വീണ്ടും ഒരു 6 മാസങ്ങൾക്ക് ശേഷമുള്ള വീഡിയോ ആണല്ലോ ഉണ്ണിയെ.
ഇപ്പം 7 മാസമായി വീട് കയറിയിട്ട്. അപ്പം നമുക്ക് അകത്തേക്ക് പോവാം.
അപ്പോൾ ഇവിടുത്തെ സിറ്റ് ഔട്ട് അത്യാവശ്യം ഒരു വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ് കേട്ടോ. രണ്ട് കസേരയൊക്കെ ഇടാൻ പറ്റിയ ഒരു സിറ്റ് ഔട്ടാണ്. പിന്നെ നമ്മൾ അവിടെ രണ്ട് ചെടികളങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ജാലകം വലുതുണ്ട്.
പിന്നെ ഹാള്, സെറ്റി, TV, ചെറിയൊരു ടേബിള്,
ഒരു TV stand പോലെ ഒരു TVയുടെ ഒരു ഇത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ അങ്ങനെ ഒരു ചെടി.
അവിടെ ഉണ്ട് ചെടി. ചെടി ഉണ്ട് എല്ലായിടത്തും.
ഇത് നമ്മൾ ഒരു പഴയ ചെടി ആദ്യത്തെ വീഡിയോയിൽ ഇത് കാണില്ലല്ലോ ഉണ്ണിയെ ഈ ചെടി. ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് വെച്ചതാട്ടത്.
വേറെ ചെടി ഞാൻ വെച്ചതാ.
ചെടികളുടെ സ്ഥാനങ്ങളൊക്കെ പഴയ വീഡിയോയിൽ നിന്ന് മാറിയിട്ടുണ്ട് കേട്ടാ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതും മോന്ത ഇപ്പോൾ പുതിയത് വാങ്ങിച്ചു കൊണ്ടുവന്നൊരു ചെടിയാണ് കേട്ടാ. അങ്ങനെ ഹാള് അത്യാവശ്യം ഒരു സൗകര്യമുള്ള ഒരു ഹാള്. അതൊന്നും പുതിയ ആൾക്കാർ വരുന്നവർക്ക് മാത്രമാണ് ഇതൊക്കെ ഇങ്ങനെ പറയേണ്ട കാര്യമുള്ളൂ.
അപ്പം ഇത്
ഹാളിൽ നിന്ന് തന്നെ ഒരു റൂം. ഇവിടെയായിരുന്നു അമ്മ ഉണ്ടായിരുന്നത്. റൂമുകളൊക്കെ എല്ലാം ഒരു വലിപ്പ. മോളി ഇതതിൻ്റെ റൂം വലിപ്പമുള്ളതാണ് മുകളിലെ റൂം, അപ്പുറത്ത് ഉള്ള ഒരു റൂമും ഇതാ വലിപ്പം തന്നെയുള്ളത്. അതിൽ കബോർഡുണ്ട്.
ഇവിടെ ഇങ്ങനെ ഒരു ജനല വെച്ചിട്ടുണ്ട്.
തുറന്നിട്ടിരിക്കുക, അച്ഛൻ തുടക്കിയായിരുന്നു.
അച്ഛൻ തുടച്ചൊക്കെ ക്ലീനാക്കാടന്നേ. ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു ജനല, പിന്നെ അവിടെ ഉണ്ട് കേട്ടാ. അതിന് നമ്മൾ മറ്റേ കർട്ടൻ മറ്റേതാണ് ഇട്ടിരിക്കുന്നത്, തുണിയുടെ
ഇവിടെ രണ്ട് പാളിയുള്ള ജനല,
ജനലയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ കബോർഡ്.
കബോർഡ്
ഇവിടുത്തെ കബോർഡിന് നമ്മൾ അന്ന് ഗ്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഗ്ലാസ് ഇല്ലാത്തത് അത് പിന്നെ വെച്ച് തരാന്നൊക്കെ പറഞ്ഞു.
ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ആളന്ന് അത് വിട്ടുപോയി. പിന്നെ രണ്ടാമത്
പിന്നീട് നമ്മളത് വെക്കാൻ പിന്നീട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ, അപ്പോൾ പറയണ്ടല്ലോ. പിന്നെ ഇവിടെ ഒരു ബാത്റൂം.
പിന്നീട് നടന്നില്ല. ബാത്റൂം.
ബാത്റൂമിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മറ്റേ എക്സോക്സിൻ്റെ ഫാൻ, നമ്മൾക്ക് ലൈറ്റും ഫാനും കൂടി ഒരുമിച്ചാട്ടാ. ലൈറ്റ് ഇട്ടപ്പോൾ അതും കൂടെ തിരിയും. അങ്ങനെയാണ് അതിന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടാൻ ആരെങ്കിലും മറക്കണ്ടെന്ന് വെച്ചിട്ടേ രണ്ടിൻ്റെയും സ്വിച്ച് ഒരെണ്ണത്തുമ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം അവിടെ നിന്ന് തന്നെ അങ്ങോട്ട്
ഹാളിൽ നിന്ന് ഒരു റൂമിലേക്കും കിടക്കാം, അതുപോലെ ഡൈനിങ് ഹാളിലേക്കും കിടക്കാം.
പിന്നെ മുകളിലേക്കും കിടക്കുന്നതും ഹാളിൽ നിന്ന് തന്നെയാണ്.
ഡൈനിങ് ഒരു ഡൈനിങ് ടേബിളും വാഷ് ഏരിയയും മാത്രമേ ഉള്ളൂ.
അവിടെയും ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. മറ്റേ വീഡിയോയിൽ നിന്ന് ആദ്യം എടുത്ത വീഡിയോ എന്ന് പറയുന്നത് ശ്രീയുടെ വീഡിയോയിലാണ് കേട്ടോ. അമ്മയുടെ ചാനലിൽ ഈ വീഡിയോ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു 6-7 മാസങ്ങൾക്ക് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഈ വീട് ഞാൻ കാണിച്ചു തരുന്നത്.
ഇന്റീരിയർ എന്ന് പറയാൻ നമ്മൾ കുറച്ച് ലൈറ്റ് ഇടൽ മാത്രമേ ഇനി ചെയ്തിട്ടുള്ളൂ. അധികമൊന്നും വേറെ ജിപ്സം ബോർഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. മൾട്ടി വുഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല.
അങ്ങനെ ഈ ഷോക്കേസ് അങ്ങനെ തന്നെ ഉണ്ണിമോളുടെയാണ് കേട്ടോ.
ഹാളിൽ നിന്ന് കിടക്കണ അടുത്ത റൂം. ഇതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന റൂം. ഇവിടെ ഒരു കർട്ടൻ.
അവിടെയും ഒരു 3 പാളിയുടെ ജനൽ തന്നെ വെച്ചിരിക്കുന്നു കേട്ടോ നമ്മൾ.
ഈ റൂമിൽ ഒരു ജനലുള്ളൂ. മറ്റേ റൂമിൽ കുറച്ചും കൂടി വെളിച്ചമുണ്ട്. അവിടെ രണ്ട് സൈഡിലും ജനലുള്ള കാരണം കൊണ്ടാന്നുണ്ട്. ഫ്രണ്ടിലത്തെ റൂമിൽ, ആദ്യം കണ്ട റൂമില്ലേ,
അവിടുന്ന് പിന്നെ ഇവിടെ നമ്മളൊരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു ഏരിയ പോലെ ചെയ്ത് വെക്കണല്ലോ മോനെ, മുകളിൽ വല്ലതൊക്കെ വെക്കാനായിട്ട് അങ്ങനെ ഒരു ചെറിയ എന്താ പറയുന്നത്
ഡ്രസ്സിങ് ടേബിള്, റാക്ക്.
റാക്ക് ഒരു ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ള സ്ഥലത്തൊക്കെ വെക്കാവുന്ന ഒരു രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാത്റൂം അതുപോലെ തന്നെ അത്യാവശ്യം വെക്കാനുള്ള സ്റ്റാൻഡുകൾ, കാര്യങ്ങൾ, ഷവറ്, കണ്ണാടി അങ്ങനത്തെ ഒക്കെ എവിടെയും വെച്ചിട്ടുണ്ട്. അടിയിലത്തെ ടൈലുകൾ എല്ലാ ബാത്റൂമിൻ്റെയും ഒരേ കളറാണ് ഇട്ടിരിക്കുന്നത് അല്ലേ ഉണ്ണി?
സൈഡിലത്തെ ഒന്ന് രണ്ട് ടൈലുകൾ ഓരോന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ.
സൈഡുകളൊക്കെ നമ്മൾ ഡ്രസ്സിങ് റൂമിൻ്റെ അവിടുത്തെ എല്ലായിടത്തും ടൈലുകളാണ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു കബോർഡ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിനും നമ്മൾ കണ്ണാടി വെച്ചിട്ടൊന്നുമില്ല. കണ്ണാടി വെച്ചിട്ടില്ല എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കണ്ണാടി ഉണ്ട് വലിയ ധോരണി, അത് കാരണം നമ്മൾ ഇവിടെ കണ്ണാടി വെച്ചില്ല, വേണ്ടാന്ന് വിചാരിച്ചു. അത്രയും ചിലവ് ചുരുക്കിയ രീതിയിലും വളരെ ഭംഗിയോട് കൂടിയാണ് ഈ വീട് നമ്മൾ ഒരുവിധം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ചെടിയുടെ ഒരു ബാക്കിയുള്ള ചെടി നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഡൈനിങ് ഹാളിൽ നിന്ന് ഒരു റൂമിലേക്കും കിടക്കാം, ഒരു അടുക്കളയിലേക്കും കിടക്കാം. അടുക്കളന്ന് പേര് മാത്രമുള്ള ഒരു അടുക്കളയാണ് കേട്ടോ.
ഇവിടെ അങ്ങനെ അടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണേ കാര്യമായി ഉപയോഗിക്കുന്നില്ല.
അയൺ ചെയ്യണത് ഇവിടെയാണ് ചേട്ടൻ. പ്രത്യേകിച്ച് അങ്ങനെ വലിയ പെരുമാറ്റങ്ങളില്ലാത്തൊരു സ്ഥലമാണ്.
കബോർഡുകളുണ്ട്, താഴത്ത് നിറയെ കബോർഡുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ടൈല് അതുപോലെ തന്നെ ഒരു അതിന് ഇതിൻ്റെ ഇത് നല്ല മിനുസുള്ള നല്ല
മാറ്റ് ഫിനിഷ്, ഗ്ലോസി
ഇത് പറയും
ടൈല്, ഗ്രിപ്പുള്ള ടൈലില്ലേ, കുറച്ച് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ്.
ഒരു ഫ്രിഡ്ജ് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മളിവിടെ. അത് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടുള്ളതെന്ന് പറയാം. റാക്ക് ഇല്ല, റാക്ക് ചിലവരൊക്കെ കാണുമ്പോൾ അടുക്കള കാണുമ്പോൾ ചോദിക്കും റാക്ക് ഇട്ടിട്ടില്ലേന്ന്. റാക്ക് ഇവിടെ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ അടിയിൽ കബോർഡ് മാത്രമാണ്. ഒന്നാമത്തേൽ ഇതിൻ്റെ റാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും അല്ലെങ്കിൽ കബോർഡ് ഇതേപോലെ ചെയ്യണം. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് സ്ഥലമൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ വെക്കാവുന്ന സ്ഥല ഇതുകളും മാത്രമാണ് നമുക്കിവിടെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ റാക്കിട്ട ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ് ഇവിടുന്ന് നേരെ നമ്മൾ വീണ്ടും
അടുക്കളയിൽ നിന്ന് നേരെ വർക്ക് ഏരിയ.
ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ എന്ന് പറയുന്നത് ഇത്തിരി വലിയതാട്ടാ. ഇവിടെയുണ്ട് അത്രയ്ക്കും സ്ഥലം. അങ്ങോട്ട് കണ്ട നല്ല വീതിയും നല്ല നീളമുള്ള സ്ഥലമാണ്.
ലെങ്ത്.
അവിടെയും നമ്മളൊരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട് കണ്ട. പിന്നെ അവിടെ രണ്ട് അലമാരി ഇട്ടിട്ടുണ്ട്. ഈ അലമാരി ഒന്നും കളയണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വേറെ കബോർഡുകളൊന്നും ചെയ്യാഞ്ഞത് അല്ല ഉണ്ണിയെ?
അലമാരി രണ്ടെണ്ണം, ഒരെണ്ണം വാങ്ങിച്ചതും ഒരെണ്ണം കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നതാ. അപ്പോൾ അത് രണ്ടും കളഞ്ഞില്ല.
ഒരെണ്ണം മാളുവിൻ്റെ അവിടെ നിന്ന് കൊടുത്തതല്ലേ? അല്ല അല്ലേ? പിന്നെ ഇവിടെ നമ്മൾ ഗ്ലാസ് ഇട്ടിട്ട് ഒരു ചെറിയ ഒരു മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വയ്ക്കില്ലേ നമുക്ക്, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പാത്രം വയ്ക്കുന്നൊരു സ്റ്റാൻഡ്, പിന്നെ കത്തി അത് ഇതൊക്കെ വയ്ക്കാനുള്ളത്. പിന്നെ അടുക്കളയിൽ തന്നെ രണ്ട് ജനലകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്, ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്. ഇത്തിരി നീളം ഇത്തിരി ഏരിയയുള്ള കാരണേ രണ്ടെണ്ണം വെച്ചു നമ്മൾ.
പിന്നെ ഇതിൻ്റെ മുകളിൽ റാക്കാണ് കണ്ട, ആ അറ്റത്തുനിന്ന് തൊട്ട് ഈ അറ്റം വരെ റാക്ക് ഇട്ടിട്ടിരിക്കുക. അതിൻ്റെ മുകളിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് കാരണം വെക്കാനുള്ള സൗകര്യം നമുക്കുണ്ട് നന്നായിട്ട്. അത്രയും വല്ലതൊക്കെ ഇങ്ങനെ അത് അവിടെ നിന്ന് വരുമ്പോൾ നോക്കുമ്പോൾ കാണൂല, ഇവിടെ നിന്ന് നോക്കിയാലാണ് അത് കാണുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സൗകര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അടുക്കളയിൽ കബോർഡ് വർക്കൊന്നും മുകളിൽ ചെയ്യാഞ്ഞത് ചുമരുമ്മ. പിന്നെ അലമാരകളുള്ള കാരണം അത്യാവശ്യം സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലും നിറച്ച് വയ്ക്കും.
ഇനി മുകളിലൊരു റൂമുണ്ട്, അങ്ങോട്ട് പോവാം.
നമ്മളതിൻ്റെ ഹാൻഡ് റെയിൽസ് സ്റ്റീലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെയും അതിമനോഹരമായ ഒരു ചെടി നമ്മൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ അന്ന് തന്നെ വെച്ചിട്ടുള്ളതാട്ടോ. ഇങ്ങനെ ഇവിടെ ഈ സ്ഥലത്ത് നമ്മളൊരു ഗ്ലാസിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഗ്ലാസിൻ്റെ വർക്ക് തന്നെ നമ്മൾ ഇവിടെയും ചെയ്തിട്ടുണ്ട് കണ്ട. കഴിഞ്ഞ് ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെ ഇത്തിരി സ്പേസ് ഉള്ള സ്ഥലമാണ് കണ്ട, ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട് മോളിന് പഠിക്കാൻ. ഉണ്ണിക്ക് അല്ല, ഡൈനിങ് ടേബിളല്ല, തെറ്റി, അവിടെ ഒരു പഠിക്കാനായിട്ടൊരു ടേബിൾ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഡൈനിങ് ടേബിൾ അല്ല, സ്റ്റഡി ടേബിൾ.
പിന്നെ അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള അവളുടെ ഷീൽഡുകളൊക്കെ നമ്മൾ ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു ബെഡ്റൂമാണ്,
കുഞ്ഞൻ്റെ ബെഡ്റൂം.
കുഞ്ഞിൻ്റെ ബെഡ്റൂം.
ഇവിടെ അമ്മയും അമ്മ വരുമ്പോൾ അമ്മയും കുഞ്ഞിനും ഇവിടെ കിടക്കും.
അത് അടിയിലത്തെ പോലെ തന്നെയാട്ടോ അത്. അവിടെ ഒരു 3 പാളി ജനല, ഇവിടെ ഒരു 2 പാളി ജനല. പിന്നെ ദേ ആളുടെ കബോർഡിന് മാത്രമാണ് നമ്മൾ ഗ്ലാസ് ഇട്ടിരിക്കുന്നത്. പിന്നെ എല്ലായിടത്തും ഫാനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചു തരാണ്ട്, അതൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഇവിടെ നമ്മളൊരു ചെടീനെ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെയാണ് ഇവിടെ ഒരു ബാത്റൂം അതേപോലത്തെ തന്നെ അടിയിലുള്ള പോലത്തെ എല്ലാം ഒരുപോലത്തെയാണ്. അതിൻ്റെ ടൈലുകൾ മാത്രം ഇത്തിരി ഇത്തിരി വ്യത്യാസമുണ്ടല്ലോ ഉണ്ണിയെ.
ഫ്ലോറിലത്തെ ടൈലൊക്കെ എല്ലാം ഒരുപോലെ തന്നെയാണ്.
കുഞ്ഞിൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു വാതിൽ തുറക്കുമ്പോൾ ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ട്. ഇവിടെ ഇരിക്കാനുള്ള ഒരു ബെഞ്ച് പോലത്തെ ഒരു ടൈലൊക്കെ ഇട്ടിട്ടൊരു സംഭവം. ഇരിക്കാറൊന്നുമില്ല കേട്ടോ ആരും. പക്ഷെ അങ്ങോട്ട്
ഇവിടെ ഓപ്പൺ ടെറസല്ല, മുകളിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാട്ടാ.
പിന്നെ ഇവിടെ ഒരു ഓപ്പൺ
ചെയ്താൽ നല്ലതാണ്. നമ്മളൊന്നും ചെയ്തിട്ടില്ല ഇപ്പോൾ.
പോളികാർബണേറ്റിൻ്റെ ഷീറ്റൊക്കെ ഇടാം എന്നുള്ളതാണ് പ്ലാനില്. പക്ഷെ ലാസ്റ്റ് പിന്നെ ഇങ്ങനെയൊക്കെ അവസാനിപ്പിച്ചു.
പിന്നെ നാല് വശം നമ്മളിത് മറ്റേ
മാമൻ പണിതതാ ഗ്രില്ല്.
GIയുടെ പൈപ്പുണ്ടേ, അതുകൊണ്ട് നമ്മൾ പണിതിട്ടുള്ളതാണ്. കുഞ്ഞേട്ടനാണ് അത് പണിതത്.
കട്ടിലും സാധനങ്ങളൊക്കെ മാമൻ തന്നെയാണ് കേട്ടോ പണിതിരിക്കുന്നത്. കട്ടിലും ഇതും പിന്നെ ഡ്രസ്സ് ഇട്ടതും ബാക്കിൽ വർക്ക് ഏരിയയുടെ മുകളിൽ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്.
പിന്നെ
അതൊക്കെ മാമൻ തന്നെ ചെയ്തിരിക്കുന്നത്. ഈ ഇത്ര കുഞ്ഞ സ്ഥലത്തൊരു മൂന്ന് സ്ഥലത്തേക്ക് കിടക്കണ ഡോറുണ്ട്. ഒന്ന് റൂമിലേക്ക്, ഒന്ന് പുറത്തെ സിറ്റ് ഔട്ടിലേക്ക്, ഒന്ന് ബാക്ക്. ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കളയുടെ മുകൾ വശം, അടുക്കളയുടെയും ഡൈനിങ് ഹാളിൻ്റെയും മുകൾ വശമാണ് ഈ സ്ഥലം.
ഓപ്പൺ ടെറസ്.
ഇത് അത്യാവശ്യം കുറച്ച് സ്ഥലമുണ്ട് കേട്ടാ. വല്ല ഫങ്ഷനൊക്കെ ചെറുതായിട്ട് നടത്താനുള്ള സ്ഥലമുണ്ട്. ഇവിടെ കുറച്ച് വെളിച്ചക്കുറവുണ്ട്. ഈ ഒരു സൈഡിൽ ഒരു ലൈറ്റിൻ്റെ കുറവ്, ലൈറ്റ് ബൾബ് ഇട്ടിട്ടില്ല. ലൈറ്റ് ഓൾഡർ വന്ന് നിൽക്കുന്നുണ്ട്, ബൾബ് ഇട്ടിട്ടില്ല.
അപ്പോൾ ദേ വൈകുന്നേരത്തെ വീടിൻ്റെ ഒരു വ്യൂ ആണ് ഇത് കാണുന്നത് കേട്ടാ.
വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇറയും എന്ന് പറയും ഇവിടെ. ഈ ഷീറ്റ് അങ്ങോട്ട് കുറച്ച് നീട്ടിയെടുത്തിട്ട് മുകളിൽ ഷീറ്റല്ലേ, ആ ഷീറ്റ് കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ടിട്ട്
ഇവിടെ വർക്ക് ഏരിയയുടെ മുകളിൽ നമ്മൾ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്, വാർക്കലല്ല. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട്
കുറച്ച് അറക്കിയെടുത്തു.
നന്നായി ഇങ്ങോട്ട് നീട്ടിയിട്ടുണ്ട് നമ്മൾ. അവിടെ ഇത്തിരി സ്പേസ് ഇങ്ങനെ നനയാണ്ടുള്ളതായ കാരണം നമ്മൾ വിചാരിച്ചു ഒരു വലിയൊരു അറയം പോലെ ഇങ്ങനെ. ഇതൊക്കെ അച്ഛൻ്റെ പണികളാണ്. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, ആദ്യത്തെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും പണിയുന്നതും കാര്യങ്ങളൊക്കെ.
അപ്പോൾ അവിടെയാണ് അറ്റത്ത് വാഷിംഗ് മെഷീൻ,
വാഷിംഗ് മെഷീൻ.
ഇരിക്കാനുള്ള കസേരകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി വെച്ചത്, അത് ഒക്കെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള സ്ഥലമാണ്. മോൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ടതല്ല ഉണ്ണിയെ.
ഉം.
പിന്നെ തോരയിടാനുള്ള ആഴകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മോളിൽ ഡ്രസ്സ് അടിക്കാത്ത കാരണം ബുദ്ധിമുട്ടല്ലോ ഉണ്ണിയെ. അപ്പോൾ
ബുദ്ധിമുട്ട് ഇപ്പൊ ഉണ്ടായിട്ടില്ല. കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, അത് കാരണം ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണേ.
പിന്നെ നീണ്ടു നിവർന്ന് കിടക്കണ നമ്മുടെ പറമ്പാലുണ്ണിയെ.
ബാക്കിലേക്ക് കുറച്ച് മിറ്റം.
ആ, അത് ഫ്രണ്ടില് ഇങ്ങനെ കണ്ടമാനം നമ്മൾ എടുക്കാത്ത കാരണേ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട് നമുക്ക്, അതൊക്കെ ഒന്ന് നടാനൊക്കെ ആയിട്ട്. പിന്നെ ഇത് അവിടെ ഒരു അലക്ക് കെട്ട് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയാലും തുണികൾ കഴുകാനൊന്നും അത്ര അകലേക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വർക്ക് ഏരിയയുടെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് നമ്മളത് കെട്ടിയത്. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു മരങ്ങളെന്ന് പറയാൻ ആവശ്യമുള്ള കുറച്ച് മരങ്ങൾ അല്ലേ ഉണ്ണിയെ? ഒരു ഇരുമ്പാമ്പുളി, എപ്പോഴും ഇരുമ്പാമ്പുളി ഉണ്ടാവുന്ന ഒരു ഇരുമ്പാമ്പുളി.
ഉം.
പിന്നെ നമ്മളിത് റംബൂട്ടാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെടികളൊക്കെ ആൾ ഇവിടെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ചെടികൾ വെക്കാൻ നല്ല ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അതെ, ഇതാണ് അഡീനിയത്തിൻ്റെ തൈകൾ നമ്മൾ കുഴിച്ചിട്ടത്, വലുതായി വന്നു തുടങ്ങി. ഇതാണ് അഡീനിയത്തിൻ്റെ വിത്ത്. അങ്ങനെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ മേടിച്ച് വെച്ച റംബൂട്ടാൻ ഉണ്ണിയെ.
ഉം.
ഇത് മീനും താമരക്കുളവും. ഇത്തിരി കൂടെ നീങ്ങുമ്പോൾ നമ്മൾ ഒരു പ്ലാവ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഏത് പ്ലാവുള്ളത്?
ആയുർജാക്ക്. ഇത് അഗസ്ത്യ ചീര. മാളുണ്ട് അവിടെ കണ്ടിട്ട് മാളെന്നെ വാങ്ങിച്ചു കൊണ്ടാ വേറെ കളറാന്ന് പറഞ്ഞിട്ട്. പച്ചമുളക് പിന്നെ അപ്പുറത്തെ പറമ്പിലും അപ്പുറത്തെ തറവാട് പറമ്പാ, അതില് കുറച്ച് പപ്പ, രണ്ട് മൂന്ന് വാഴ.
അതൊക്കെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും.
പിന്നെ അവിടെ ഒരു പ്ലാവും കൂടി വെച്ചിട്ടുണ്ട് ആ മൂലക്കെ അരുത്ത്.
കൂടെ മുട്ടിയിട്ട അപ്പുറത്തെ കമ്പനിയുടെ മതിലായി കാണുന്നു.
പിന്നെ നമ്മൾ തറവാടിൻ്റേത് പറയാൻ, ആദ്യത്തെ ഇതിലെന്ന് പറയാനായിട്ട് നമ്മളൊരു തെങ്ങ്, രണ്ട് തെങ്ങ് നിർത്തിയില്ലല്ലോ ഉണ്ണിയെ. ബാക്കി നിറയെ പ്ലാവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞു. അപ്പോൾ ഈ തെങ്ങ് നന്നായി വരുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു മാവ് വെച്ചിട്ടുണ്ട്. ഇത് ഒട്ടുമാവല്ലല്ലോ ഉണ്ണിയെ?
ഒട്ടുമാവല്ല, കുരു മുളപ്പിച്ചിട്ട് ഉണ്ടായതാ. പിന്നെ പേരയുണ്ട്.
പേരയമ്മ കായിൻ്റെ അതിൻ്റെ ഒരെണ്ണം. പിന്നെ ആ അറ്റത്ത് ഒട്ടുമാവ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മറ്റേ പുളി കാണിച്ചു തരാറില്ലേ, സ്റ്റാർ ഫ്രൂട്ട്.
സ്റ്റാർ ഫ്രൂട്ട്
അത് ഇത്രയൊക്കെയാണ് ഇവിടെ ബാക്കിലത്തെ
വെച്ച് വെച്ച് തുടങ്ങിയിട്ടുള്ളോ. പിന്നെ കൊറേ അങ്ങോട്ട് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ചൊരു സ്ഥലം ഉണ്ടാവണ്ടേ ചെറിയ ചെറിയ എന്തെങ്കിലും വെക്കാനായിട്ട്. വലിയ വലിയ മരങ്ങൾ മാത്രം വെച്ച് കഴിഞ്ഞാ
കാട് പോലെയും. പിന്നെ പച്ചമുളകും അത് ഇതൊക്കെ കൃഷി ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണേ. അപ്പോൾ അതൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ കേട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി കാണുന്നവരേക്കും ടാറ്റാ, ബൈ.
ബൈ.